നമ്മളിപ്പോൾ ചെയ്യാൻ പോകുന്നത് നല്ല ഇനം റംബുട്ടാൻ ബഡ് തൈ എങ്ങനെ ഉണ്ടാക്കാമെന്നാണ്. അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് റംബുട്ടാന്റെ റൂട്ട് സ്റ്റോക്കാണിത്. അപ്പോൾ അതിലേക്ക് നമുക്ക് നല്ല ഇനത്തിൽപ്പെട്ട ബഡ് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതിനായിട്ട് നമ്മൾ ആദ്യമായിട്ട് ഈ റംബുട്ടാനെ ഒരു ഇഞ്ച് ഇതിൽ നമ്മൾ തൊലി പൊളിക്കുകയാണ് ചെയ്യുന്നത്. അതിലേക്ക് നമ്മൾ
കുഴപ്പമില്ല, പറഞ്ഞാൽ മതി.
ഇത് നമ്മുടെ റംബുട്ടാന്റെ ബഡാണ്. അപ്പോൾ ഇത് നമ്മൾ ഇതിലേക്ക് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. അതിനുശേഷം നമ്മൾ ടോയിനിട്ട് നന്നായിട്ട് ടൈറ്റ് ചെയ്ത് കെട്ടുകയാണ് ചെയ്യുന്നത്, വെള്ളം ഇറങ്ങാത്ത രീതിയിൽ. ഏകദേശം ഒരു 25 ദിവസം കഴിയുമ്പോൾ നമ്മൾ ഈ ടോയിൻ അഴിക്കാം. അതിനുശേഷം അത് ഒരു ടോയിൻ അഴിച്ചതിന് കട്ട് ചെയ്തതിന് ടോയിൻ അഴിച്ച് കട്ട് റൂട്ട് സ്റ്റോക്ക് ഇവിടെ നിന്ന് കട്ട് ചെയ്തതിന് ശേഷം ഏകദേശം ഒരു 2 മാസം ആകുമ്പോഴേക്കും ഇതിന് മുകുളം വന്ന് നമ്മുടെ റംബുട്ടാൻ ബഡ് തൈ റെഡിയാണ്. ഇപ്പോൾ നമ്മുടെ നേര്യങ്കലം ജില്ലാ കൃഷി ഫാമിൽ N90 ഇനത്തിൽപ്പെട്ടതും സ്കൂൾ ബോയ് ഇനത്തിൽപ്പെട്ട ഇതുമായ നല്ല ഇനം റംബുട്ടാൻ ബഡ് തൈകൾ സെയിലിന് റെഡിയാണ്. റംബുട്ടാൻ ബഡ് തൈ, ഒരു റംബുട്ടാന്റെ നല്ല ഇനം ബഡ് തൈ ഉണ്ടാക്കുന്നതിന് വേണ്ടി ആദ്യമായിട്ട് നമ്മൾ അതിനുള്ള ഒരു റൂട്ട് സ്റ്റോക്കാണ് ഉണ്ടാക്കുന്നത്. അതിനു വേണ്ടി നമ്മൾ മണ്ണും മണലും ചാണകം എല്ലാം മിക്സ് ചെയ്ത് കവറിലാക്കി നമ്മൾ റംബുട്ടാന്റെ കാ പാകി മുളപ്പിച്ച് നമ്മളത് ഏകദേശം ഒരു 6 മാസം പാകി മുളപ്പിച്ച് കഴിഞ്ഞ് ഒരു 6 മാസം ആകുമ്പോഴേക്കും ആ തൈ റെഡിയാണ് നമുക്ക് റംബുട്ടാൻ ബഡ് ചെയ്യാൻ വേണ്ടി. അപ്പോൾ അതിന് നമ്മൾ ഏറ്റവും നല്ല ഇനം കായ്ഫലമുള്ള N90, ഇവിടെ നമ്മുടെ നേര്യങ്കലം ജില്ലാ കൃഷി ഫാമിലുള്ളത് N19 school boy ഇനത്തിൽപ്പെട്ട റംബുട്ടാൻ ബഡാണുള്ളത്. അപ്പോൾ അതിൽ നിന്നും മദർ പ്ലാന്റിൽ നിന്നും നമ്മൾ ബഡ് എടുത്തുകൊണ്ട് വന്ന് നമ്മൾ ഈ റൂട്ട് സ്റ്റോക്കിലേക്ക് നമ്മൾ ബഡ് ഒട്ടിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഏകദേശം നമ്മളൊരു ബഡ് ചെയ്ത് കഴിഞ്ഞാൽ ഏകദേശം ഒരു 25 ദിവസം കഴിയുമ്പോൾ നമുക്കതിന്റെ ടോയിൻ അഴിച്ചു വിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 2 മാസം ആകുമ്പോഴേക്കും നമുക്കതിന്റെ മുകുളം വന്ന് ഒരു നല്ല ഒരു ഇനത്തിൽപ്പെട്ട റംബുട്ടാൻ ബഡ് തൈ പിടിച്ച് നമുക്ക് കൈകളിൽ വെക്കുകയാണ് ചെയ്യുന്നത്. അത് ഏകദേശം ഒരു 6, 7, 8 മാസം കഴിയുമ്പോഴേക്കും നമുക്ക് അത് പുറത്തേക്ക് സെയിലിന് റെഡി ആവുകയും ചെയ്യുന്നു. അങ്ങനെ സെയിലിന് റെഡിയായി ഏകദേശം നല്ല ഇനത്തിൽപ്പെട്ട റംബുട്ടാന്റെ ബഡ് തൈകൾ നമ്മുടെ നേര്യങ്കലം ജില്ലാ കൃഷി ഫാമിൽ ഇപ്പോൾ സെയിലിന് റെഡി ആയിട്ടുണ്ട്.